പക്ഷെ ഇപ്പൊ ഞാൻ ഈ വേദിയിൽ നിന്ന് നെഞ്ചിൽ കൈവച്ച് പറയുന്നു, ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് ഇന്ന് രാവിലെ എൻ്റെ താമസിക്കുന്ന കോളനിയിലെ പ്രിയപ്പെട്ട എൻ്റെ എൻ്റെ പിന്നെ അവരെ അയൽവാസികൾ എന്ന് ഞാൻ പറയില്ല, എൻ്റെ അവിടുത്തെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ, ആ എം എൽ എ ഓഫീസും പരിസരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും സദാസമയം കൂടെയുള്ള എൻ്റെ ചന്ദ്രേട്ടൻ ഉൾപ്പെടെയുള്ള അവിടെയുള്ള പ്രിയങ്കരായ എൻ്റെ നേതാക്കന്മാർ, സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, അവിടുത്തെ പാർട്ടിയുടെയും മുന്നണിയുടെയും ആളുകൾ, അവിടുത്തെ അമ്മമാർ, അവിടുത്തെ അവരെല്ലാവരും വന്നു. അവരെല്ലാവരും വന്ന് എന്നെ ചേർത്ത് പിടിച്ചു. അവരെല്ലാവരും വന്ന് എൻ്റെ തലയിൽ തഴുകി. പാലക്കാട്ടുകാരുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ്ട് ഉണ്ണിയെന്ന് വെച്ചിട്ട് ഇവിടെ ഒന്നും ഇങ്ങനെ ഒഴിഞ്ഞാൽ നമുക്ക് വേറൊന്നും വേണ്ടാന്ന് തോന്നിപ്പോകും. അങ്ങനെ സ്നേഹിക്കാൻ അറിയുന്ന ആൾ. അപ്പൊ അവരെല്ലാവരും കൂടെ ചേർത്ത് വെച്ച് മകനെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട്, പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയ ദിവസം ആ വന്ന ആളുകൾ മുഴുവൻ സ്നേഹവും പറഞ്ഞു. എന്നെ അവരിങ്ങനെ ചേർത്ത് പിടിച്ച്, അവരിങ്ങനെ കെട്ടിപ്പിടിച്ച് എൻ്റെ കവിളിൽ ഉമ്മ വെച്ചും തലയിൽ കൈവച്ചും എന്നോട് പറഞ്ഞത് വടകരയിൽ എൻ്റെ കുട്ടി ജയിച്ചു വരണം എന്നുള്ളതാണ് അവരോട് പറഞ്ഞത്. ഇന്ന് എന്നോട് മാധ്യമ പ്രവർത്തകർ ചോദിച്ചു, പാലക്കാട്ടെ യാത്രയയപ്പാണോ ഇവിടുത്തെ സ്വീകരണമാണോ ഉജ്ജ്വലമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പാലക്കാട്ടെ യാത്രയയപ്പും ഇവിടുത്തെ സ്വീകരണവും രണ്ടും ഹൃദയം കൊണ്ട് എഴുതിയതാണെങ്കിൽ അതിന് ഈ നാട്ടിലെ ജനങ്ങളോടുള്ള കടപ്പാട് അതെന്റെ വാക്കിൽ ഒതുങ്ങില്ല. എന്റെ പ്രവൃത്തിയിൽ ഞാൻ വടകരക്കൊപ്പം അടിമുടി ഉണ്ടായിരിക്കുമെന്ന് ഈ സംഗമത്തിൽ ഉറപ്പ് പറയാൻ ആഗ്രഹിക്കുന്നു. എന്റെ പാലക്കാടിനോടും ഞാൻ പറയുന്നു, അവിടെ നിങ്ങോട്ട് വരുമ്പോ ഞാനിത് ചോദിച്ചപ്പോ ഒരമ്മ എന്നോട് പറഞ്ഞത്, കുട്ടികൾ ജോലിക്ക് പോകുമ്പോ ചിലപ്പം വീട്ടിൽ നിന്ന് വിഷമമൊക്കെ പോകും എന്ന് വിചാരിച്ചിട്ട് കുട്ടികളെ ജോലിക്ക് പോകാതിരിക്കാൻ പറ്റുമോ? ഇത് പാർട്ടി നിന്നെ ഏൽപ്പിച്ച ജോലിയാണ്. പാർട്ടിയാണ് ഞങ്ങൾക്ക് നിന്നെ പരിചയപ്പെടുത്തി തന്നത്. പാർട്ടി പറഞ്ഞാ പോണം, അതിലൊരു തെറ്റുമില്ല. കാരണം ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ കോൺഗ്രസും കേരളത്തിൽ യു ഡി എഫും ഓരോ സീറ്റും ജയിക്കേണ്ടതിന്റെ പ്രാധാന്യം അറിയുന്നവരാണ് പാലക്കാടുള്ളത്. ഞാൻ ഒരു കാര്യം പറയുന്നു, എന്നോട് തെരഞ്ഞെടുപ്പിൽ ചോദിച്ചു, എന്നോട് അവിടുന്ന് പോരുമ്പോ ചോദിച്ചു, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുമെന്ന് മൈക്ക് നീട്ടി എന്നോട് ചോദിച്ചു. ഞാനിപ്പോ ഈ വേദിയിൽ നിന്ന് പറയുന്നു, പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പാണ് എന്നുള്ളത് ഈ വേദിയിൽ നിന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. പാലക്കാട്ട് അങ്ങനെ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ അവിടെ ബി ജെ പി ജയിക്കുമോ എന്നുള്ളത് ബി ജെ പിക്കാർക്കറിയാം, അവർ ജയിക്കാൻ പോകുന്നില്ല. അവിടെ സി പി എമ്മിനാണ് സംശയം ബി ജെ പി ജയിക്കുമെന്ന്. ബി ജെ പി ജയിക്കുമെന്ന് പ്രചരിപ്പിക്കാൻ സി പി എമ്മിന് എന്താ ഇത്ര ആവേശം? നിങ്ങൾ പാലക്കാട്ടുകാരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുതെന്ന് ഞാൻ സി പി എമ്മിനോട് പറയാൻ ആഗ്രഹിക്കുന്നു. അവര് ഇവിടെ പല പ്രമുഖരും വന്ന് മത്സരിച്ച സമയത്ത് അവരവിടെ എടുത്ത തീരുമാനം അത് കേവലം വ്യക്തിപരം മാത്രമല്ല, അവരെടുത്ത തീരുമാനം മതേതര രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കാനുള്ളതായിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പാലക്കാടിന്റെ മണ്ണിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ അവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എനിക്ക് കിട്ടിയതിനേക്കാൾ ഭൂരിപക്ഷത്തോടുകൂടി അവിടുന്ന് ജയിക്കുമെന്നുള്ള ഉറപ്പും വാക്കും ഞാൻ പാലക്കാടിനും നൽകുന്നു, ഞാൻ വടകരക്കും നൽകുന്നു, ഞാൻ കേരളത്തിനും നൽകുന്നു എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട, ഒരു സംശയവും നിങ്ങൾക്ക് കാര്യത്തിന് വേണ്ട. അത് പൊളിറ്റിക്സാണ്.
അവിടുത്തെ സെക്യുലർ ക്രെഡൻഷ്യൽസിനെ ചോദ്യം ചെയ്യരുത് സി പി എം. ഒരാളങ്ങ് മാറുമ്പോഴത്തേക്കും ഓടിച്ചെന്നിട്ട് വരി വരിയായി നിന്നിട്ട് ബി ജെ പി വോട്ട് ചെയ്യാൻ കാത്തു നിൽക്കുന്നവരല്ല പാലക്കാട്ടുകാർ. അവർക്കറിയാം ആരെയാണ് തോൽപ്പിക്കേണ്ടത്, അവർക്കറിയാം ആരെയാണ് പരാജയപ്പെടുത്തേണ്ടത്. പിന്നെ എന്നോട് ഇവിടെ വന്നിട്ട് ചോദിച്ചു, അതിശക്തയായ സ്ഥാനാർത്ഥിയാണല്ലോ, നിങ്ങൾക്ക് എതിരിടാൻ ഭയമുണ്ടോ എന്നുള്ളത്. ഞാൻ എല്ലാ സ്ഥാനാർത്ഥികളെയും ബഹുമാനിക്കുന്ന ഒരാളാണ്. ഞാൻ എല്ലാ സ്ഥാനാർത്ഥികളെയും ആദരവോടെ നോക്കിക്കാണുന്ന ഒരാളാണ്. കാരണം ഞാൻ രാഷ്ട്രീയത്തിൽ കൈപിടിച്ച് നടക്കാൻ ആഗ്രഹിച്ചതും നടന്നതും ഉമ്മൻചാണ്ടിയുടെ കരങ്ങളാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആരെയും വ്യക്തിപരമായി ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ അല്ല. രാഷ്ട്രീയ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴും അതിന്റെ പരിധികളും അതിന്റെ നിലപാടുകളും ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളിടത്ത് പോയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു ഇന്നലെ, ഒരു പക്ഷേ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആദ്യം എൻ്റെ പ്രയാസം പറയാൻ വിളിക്കുക ആ നമ്പറിലാവുമായിരുന്നു. ആ നമ്പറിൽ വിളിക്കുമ്പോൾ ഈ തീരുമാനം നേരത്തെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് പറയുമായിരുന്നു, അതൊന്നും സാരമില്ല, ഒക്കെ ഒക്കെ ശരിയാക്കും, ഒന്നും കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല, ധൈര്യമായിട്ടിരിക്കും, താൻ അവിടെ പോണം, താൻ അവിടെ പോണം എന്ന് പറയുമായിരുന്നു. ഇവിടെ വരുന്നതിന് മുമ്പ് ഇവിടെയുള്ള സകല ആളുകളെയും വിളിച്ചിട്ടുണ്ടാവുമായിരുന്നു. ഇവിടെ ഞാൻ എത്തുന്നതിന് മുമ്പ് തെരഞ്ഞെടുപ്പിന്റെ കൺവെൻഷന് വരുമോ എന്ന് ചോദിച്ചാൽ ഓ യെസ് ഞാൻ വന്നിരിക്കും എന്നെന്നോട് പറയുമായിരുന്നു. ഈ വേദിയിൽ ഉണ്ടാകുമായിരുന്നു. ഇവിടെ വന്ന് എന്നെ ജയിപ്പിക്കണമെന്ന് നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പുതുപ്പള്ളിയുടെ കബറിടത്തിൽ വന്ന് നിന്നപ്പോ വാക്കുകളൂടെ അല്ലെങ്കിലും എന്നോട് അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട് വടകരയിലേക്ക് പോകണം. എന്നോട് അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടാകും വടകര ജയിക്കണം. എന്നോട് അവിടെ പറഞ്ഞിട്ടുണ്ടാകും അക്രമ രാഷ്ട്രീയത്തിനും വർഗീയ ഫാസിസത്തിനും കാലം ആഗ്രഹിക്കുന്ന തിരിച്ചടി വടകരയിലെ ജനങ്ങളുടെ കരുത്തിൽ നിന്ന് കൊടുക്കണമെന്ന് ആ നേതാവ് പറഞ്ഞിട്ടുണ്ടാകുമെന്ന കാര്യത്തിന് എനിക്ക് സംശയമില്ല. ആ അനുഗ്രഹവും മേടിച്ചിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നു ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ഒട്ടും അഹങ്കാരമില്ലാതെ, ഒരു കാര്യം അഹന്തയും അഹംഭാവവുമില്ലാതെ നെഞ്ചിൽ കൈവച്ച് വിനയത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുന്നു, ഞാൻ മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടി തന്നെയാണ് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളോടും പാർട്ടി മുന്നണി പ്രവർത്തകരോടും ഉറപ്പ് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ വേദിയിലേക്ക് വന്നപ്പോ എനിക്ക് ഒരുപാട് മാലകൾ കിട്ടി. ആ വഴിയിലുടനീളം ആയിരക്കണക്കിന് ആളുകൾ എന്നെ നോക്കി കൈവീശി. ഈ വഴിയിൽ വരുന്ന വണ്ടിയിലും വാഹനത്തിലും എത്രയോ ആളുകൾ എനിക്ക് ഒരുപാട് ഉമ്മകൾ തന്നു. കുറെ ആളുകൾ ചേർത്ത് പിടിച്ചു, കുറെ ആളുകൾ പിച്ചി, കുറെ ആളുകൾ കെട്ടിപ്പിടിച്ചു, കഴുത്തിൽ കൈവച്ചു, എല്ലാം തന്നു, മാല തന്നു, പൂക്കൾ എറിഞ്ഞു, എല്ലാം തന്നു. പക്ഷെ ഞാൻ ഈ വേദിയിൽ വെച്ച് ഏറ്റുവാങ്ങിയ ഒരു ചിത്രമുണ്ട്. ആ ചിത്രം ആരുടേതാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ അത് ആരുടെ നിന്നാണ് ഏറ്റുവാങ്ങിയത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ വീട്ടിലെ ഭർത്താവിന്റെ മുഖത്ത് ഷേവ് ചെയ്യുമ്പോ ഒരു ചെറിയ മുറിവ് മുഖ മുഖത്ത് വന്ന സഹിക്കുന്ന അമ്മമാരോ ഭാര്യമാരോ ഈ ഈ വേദിയിലുണ്ടോ? നിങ്ങളുടെ കുട്ടി മുറ്റത്തൊന്ന് ഓടിക്കളിക്കുമ്പോ ഒന്ന് വീണിട്ട് കാലിന്റെ മുട്ടിന്റെ തൊലി ഒരല്പമൊന്ന് പോയാൽ അത് കുട്ടി വീണതല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ നിസാരമായി കളയുന്ന ഒരമ്മ, ഒരച്ഛൻ, ഒരേട്ടൻ, ഒരു സഹോദരി എന്നെ കേൾക്കുന്ന ഈ സംഗമത്തിലുണ്ടാവോ? നിങ്ങൾ ഓടിച്ചെന്ന് വാരിയെടുക്കില്ലേ? അയ്യോ സാരമില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ മുറിവ് ഒഴിഞ്ഞു കൊടുക്കില്ലേ? നിങ്ങൾ ആ മുറിവ് മാറ്റില്ലേ? ആ ചെറിയൊരു മുറിവ് ഷേവിമ്പ് വന്നതിന് ഐസ് വെക്കാനോ ക്രീം തേക്കാനോ എന്താ അടുത്തുള്ളതെന്ന് വെച്ചാ നിങ്ങൾ ഓടി ഓടി അവിടെ ചെല്ലില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു കുഞ്ഞു മുറിവ്, ഒരു ചെറിയ വര മുഖത്ത് വന്നാൽ നിങ്ങൾ സഹിക്കൂ? ഒരു ചെറിയ വര മുഖത്ത് വന്നാൽ സഹിക്കാൻ കഴിയാത്ത മനുഷ്യരുടെ മുമ്പിലാണ് ഒരു മനുഷ്യനെ അൻപത്തൊന്ന് തവണ ചില കാപാലികർ ക്രൂരമായി വെട്ടുന്നതും കൊല ചെയ്യുന്നതും. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അൻപത്തൊന്ന് തവണ ഒരാളുടെ മുഖത്ത് വെട്ടേൽക്കണമെങ്കിൽ ഒരാളെ കൊല്ലാൻ ചിലപ്പോ ഒരു കുത്തു മതിയായിരിക്കും, ഒരാളെ കൊല്ലാൻ ചിലപ്പോ ഒരു ബ്ലേഡ് മതിയായിരിക്കും, ഒരാളെ കൊല്ലാൻ ചിലപ്പോ ഒരു വെട്ട് മതിയായിരിക്കും. ഒരാളെ അൻപത്തൊന്ന് തവണ വെട്ടിക്കൊല്ലണമെങ്കിൽ ആ കൊല്ലുന്നവനും കൊല്ലാൻ ഏൽപ്പിക്കുന്നവന്റെയും പ്രത്യയശാസ്ത്രത്തിന്റെ ക്രൂരതയെ വടകരയുടെ മണ്ണിൽ ജയിക്കാൻ നമ്മൾ വിടില്ല എന്നുള്ളത് ഈ നാടിന്റെ ജനാധിപത്യ ബോധമുള്ളവൻ എടുക്കേണ്ട തീരുമാനം തന്നെയാണ്. ഞാൻ ആരിൽ നിന്നാണ് ആ ചിത്രം ഏറ്റുവാങ്ങിയത്? ഞാൻ ആരുടെ ചിത്രമാണ് ഏറ്റുവാങ്ങിയത്? ഞാൻ ആരെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്? എനിക്ക് ടീച്ചർമാരോട് ആദരവാണ്. അക്ഷരം പറഞ്ഞു തരുന്നവരോട് ആദരവല്ലാതെ മറ്റൊന്നും ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരല്ല നമ്മൾ. എനിക്ക് അമ്മമാരോട് സ്നേഹമാണ്, എനിക്ക് അമ്മമാരോട് ബഹുമാനമാണ്. എൻ്റെ പാലക്കാട്ടെ അമ്മമാർ, ഞാൻ അമ്മമാരോട് പറയുമ്പോൾ എൻ്റെ ഉമ്മ എൻ്റെ മുമ്പിൽ ഈ വേദിയിൽ ഇരിക്കുന്നുണ്ട്. ഞാൻ കല്യാണം കഴിച്ച എൻ്റെ പ്രിയ പത്നിയുടെ ഉമ്മ ഈ വേദിയിൽ എന്നോടൊപ്പം വന്നിരിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് വരാം. എനിക്ക് ഉമ്മമാരോടും എനിക്കും നിങ്ങൾക്കുമൊക്കെ ആദരവും സ്നേഹവുമാണ്. ടീച്ചറോടും സ്നേഹമാണ്, അമ്മമാരോടും സ്നേഹമാണ്. ടീച്ചറമ്മമാരോടും നമുക്ക് സ്നേഹം തന്നെയാണ്. പക്ഷെ വടകരയുടെ ടീച്ചറമ്മ ആരാണ്? വടകരയുടെ ടീച്ചറമ്മ ആരാണ്? എനിക്ക് ഉറച്ചു പറയാൻ കഴിയും വടകരയുടെ ടീച്ചറമ്മ ആരാണ്. ചൊക്ലിയിലല്ലേ ചേച്ചി? കുന്നുമ്മലല്ലേ? ചൊക്ലിയിലെ കുന്നുമ്മൽ എൽ പി സ്കൂളിൽ കുട്ടികളെ പഠിപ്പിച്ചിരുന്ന ഒരു ടീച്ചർ ഉണ്ടായിരുന്നു.